தாவணி தாண்டி பார்த்தவனே கண்ணால என்ன.
ഇതിലാരാണ് മച്ചാനും പിള്ളേരും? നമുക്ക്
ഇത് തമന്ന, ഇത് അനുഷ്ക.
കുറച്ചടുത്തേക്ക് കൂടാ.
മുട്ടി നിക്കണം.
ഇതൊക്കെ ടിവിയിൽ വരുന്ന കേട്ടോ.
ഉണ്ടാക്കി ഒറ്റയ്ക്ക് പാടിക്കോ.
ഇല്ല.
ടണ്ട ടങ്കട ടാങ് വാ.
അതിപ്പോ ഞങ്ങൾ എല്ലാരും സുന്ദരികളല്ലേ. ട്രോളിക്കോ? ഇഷ്ടം പോലെ ട്രോളിക്കോ.
ഹായ്, നമസ്കാരം. ഇവിടെ എല്ലാവരും ഉണ്ട്. ഇവരെ ഗംഭീരമായിട്ടുള്ള ടീമാണ്, ഗംഭീരമായിട്ടുള്ള ഡാൻസ് ആണ്. ഞാൻ കൂടുതൽ പറയണ്ട, നമുക്ക് ഇവിടുന്ന് പരിചയപ്പെടാലോ.
എൻ്റെ പേര് ധനലക്ഷ്മി.
ധനലക്ഷ്മി. ഓക്കെ, അടുത്ത ആള്
ഞാൻ അനഘ.
അനഘ.
കൃഷ്ണേന്ദു. മിഥുന. ദേവിക.
ആരഭി. തിജി. അനാമിക.
സൂര്യനന്ദന.
Present teacher.
Sreelakshmi.
ഇതിലാരാണ് മച്ചാനും പിള്ളേരും? നമുക്ക് എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുണ്ടാവും. ഈ മച്ചാൻ ആരാണ് ഈ കൂട്ടത്തിൽ? ഇതാണ് ഈ കുട്ടിയാണ്, സൂര്യയാണ് ഇതിനകത്ത് മച്ചാൻ.
യെസ്.
അപ്പൊ നമ്മൾ കാണുന്ന ഈ പേജിന്റെ അഡ്മിൻ എന്ന് പറയുന്നത് സൂര്യയാണ്. അപ്പൊ സൂര്യയാണ് നമ്മുടെ മച്ചാൻ അല്ലേ? മച്ചാൻ എങ്ങനെയാണ് ഇപ്പൊ നിങ്ങൾ, ഇപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും സംസാര വിഷയം ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പൊ നിങ്ങളാണ് അല്ലേ?
അതെ, ഏറെക്കുറെ.
എങ്ങനെയാണ് വൈറലാവുന്നൊക്കെ വിചാരിച്ചാണോ ചെയ്തത്?
ഇല്ല, അങ്ങനെ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് ഇതൊക്കെ. കാരണം എന്താ, ജസ്റ്റ് നമ്മളൊരു ടൈം പാസിന് വേണ്ടി ചെയ്തിങ്ങനെ വന്ന് ഇപ്പോൾ ഇവിടെ എത്തുമ്പോൾ ഭയങ്കര സന്തോഷം.
ഓക്കെ, നമ്മൾ പഠിക്കുന്നത് MA മോഹിനിയാട്ടമാണ് അല്ലേ?
ആ, MA Mohiniyattam.
അപ്പൊ MA Mohiniyattam എനിക്ക് തോന്നുന്നു വരും കാലഘട്ടത്തിലെ ഡാൻസ് ടീച്ചർമാരായിരിക്കും ഇവരൊക്കെ അല്ലേ?
അതെ.
ഓക്കെ, നിങ്ങൾ എനിക്ക് തോന്നുന്നു ഇത്രയും പേരാണ് നിങ്ങൾ ടീം അല്ലേ?
ഇല്ല, ഇനിയുണ്ട്.
ഇനി ഒരുപാട് പേരുണ്ട്.
ഓ,
ഓക്കെ, അപ്പൊ എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ വീഡിയോസിലും നിങ്ങൾ വരാറുണ്ട്. ഞാൻ ഈ കുട്ടിയുടെ വീഡിയോ ഞാൻ കണ്ടായിരുന്നു, ഈ അടുത്തൊരു വീഡിയോ, ഒരു റിയാക്ഷൻ ഒക്കെ ചെയ്യുന്ന രീതിയിലൊരു വീഡിയോ കണ്ടായിരുന്നു അല്ലേ? ഏതൊരു പാട്ടൊക്കെ പാടുന്ന ഒരു വീഡിയോ ഉണ്ടല്ലോ, ആ പാട്ട്.
ആ അയ്യോ, അതിന്
ഓക്കെ, അപ്പൊ നമുക്ക്
അവള് പേരില്ല.
ഇല്ല, പാട്ടില്ല.
കുട്ടിയുടെ മറ്റൊരു പാട്ട് പാടിക്കോളൂ.
പാട്ട് പാടലില്ല. ഇല്ല, അതെനിക്ക് ജലദോഷം പിടിക്കണം.
പാടുണ്ടാപ്പി.
എന്താ ഉണ്ടാപ്പി പാട്,
മുകുന്ദ മുകുന്ദ കൃഷ്ണ മുകുന്ദ മുകുന്ദ വരന്ത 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 വായ മണ്ണയുണ്ടവാ വെണ്ണ തോൽപ്പാവൈതാ
കൈയടിച്ച് സപ്പോർട്ട് ചെയ്യ്.
ഏയ് മുകുന്ദ.
മുകുന്ദ കൃഷ്ണ മുകുന്ദ മുകുന്ദ.
എങ്ങനെയാണ് നമുക്ക് ഈ പേജ് സ്റ്റാർട്ട് ചെയ്യാം, ഇങ്ങനെ ഡാൻസ് സ്റ്റാർട്ട് ചെയ്യാന്നൊക്കെ എങ്ങനെയാണ് തുടക്കമിടുന്ന ആരാണ് കൂടുതൽ?
ഞങ്ങൾക്ക് ഒന്നാമത് ഈ കോളേജിൽ ഒതുങ്ങി കോളേജിൽ അറിയപ്പെടുന്നു ഞങ്ങൾ, അത്രേ ഉള്ളൂ ഞങ്ങളെ ആഗ്രഹം. പിന്നെ റീലൊക്കെ എടുത്ത് ആദ്യം ഒരു അക്കൗണ്ടിൽ ഇട്ട് സ്റ്റെപ്പുമ്മേൽ ഇരുന്നിട്ട് തന്നെയാണ് ഞങ്ങൾ അക്കൗണ്ടിൽ ഇട്ടത്. അത് നന്നായി റീച്ചായി, ടിക്ടോക്കിലായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ എന്നാ സ്റ്റെപ്പുമ്മ തന്നെ ബാക്കി തുടങ്ങാൻ വെച്ചിട്ട് അങ്ങനെ ഞങ്ങൾ റീലെടുത്ത് തുടങ്ങിയതാണ്.
റീൽ എടുത്താ ഇപ്പൊ നമ്മൾ വൈറലാണ്. നിങ്ങളുടെ ട്രെൻഡിങ് ആയിട്ടുള്ള റീൽ ഏതായിരിക്കും?
தாவணி தாண்டி பார்த்தவனே கண்ணால என்ன சாச்சவனே, ராத்திரி தூக்கம் கெடுத்தவனே சந்திரனே.
മച്ചാനും പിള്ളേരും ഭയങ്കര വൈബ്, ഭയങ്കര ഓണായിട്ടിരിക്കുകയാണ്. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, ഈ ഇൻസ്റ്റാഗ്രാമും ഈ പറയുന്ന പോലെ നിങ്ങളുടെ അക്കാഡമിക് ലൈഫുമായിട്ട് എന്തെങ്കിലുമൊക്കെ സമയമുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും.
ആ,
കാരണം നമുക്ക് MAയിൽ ഞങ്ങൾക്കൊരു പേപ്പർ ഉണ്ട്, പ്രൊഡക്ഷൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് നമുക്കൊരു തീം എടുത്ത് നമ്മൾ തന്നെ അത് ചെയ്യണം. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കിട്ടിയിരിക്കണ ആ ഒരു കൊളാബറേഷൻ ചെയ്തിട്ട് പൈസയും കൊണ്ടാണ് ഞങ്ങളിപ്പോൾ അത് ചെയ്യാൻ പോണേ. അപ്പോൾ അതൊരു ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല ഞങ്ങൾ കയ്യിൽ നിന്ന് എടുക്കണമല്ലോ, നമ്മൾ ഡിഗ്രിക്ക് തന്നെ പ്ലാൻ ചെയ്യായിരുന്നു കയ്യിൽ നിന്ന് എടുക്കണമല്ലോ പൈസ. പക്ഷെ ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ചെയ്ത കൊളാബറേഷൻ കിട്ടിയ പൈസയും കൊണ്ടാണ് ഞങ്ങളത് ചെയ്യാൻ പോണേ. അപ്പോൾ ഭയങ്കര അഭിമാനമുണ്ട് ഞങ്ങൾക്കതിൽ.
ഇപ്പൊ 1 2 3 4 5 6 7 8 9 10 10 പേരുണ്ട്. നമ്മൾ രണ്ട് ടീമാക്കാൻ പോവാണ്, 5 പേരാക്കാൻ പോവാണ്. ഞാനൊരു പാട്ടിടും, പാട്ടിന് ഓൺ the സ്പോട്ടിൽ അടിപൊളിയായിട്ട് കൊറിയോഗ്രാഫി ചെയ്യുന്ന ആരാണോ അവർക്കൊരു അടിപൊളി സമ്മാനമുണ്ട്. ഇപ്പോഴല്ല, പരിപാടി കഴിയുമ്പോഴായിരിക്കും പറയാൻ പോകുന്നത് എന്താണെന്നുള്ളത്. അതായത് സൂര്യ പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഒരു പ്ലാൻ എന്ന് വെച്ചാൽ ചേട്ടാ, അതായത് ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പോകാനാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നമ്മൾ രണ്ട് ടീമാക്കാൻ പോവാണ്, രണ്ട് ടീമാക്കിയിട്ട് ഒരു ചെറിയ പ്ലേ ചെയ്യാൻ പോകണം. അപ്പൊ പറഞ്ഞു, നീ എൻ്റെ ടീമില് പോടി, ഇവളെന്റെ ടീമില്, നീ ആരാ? അപ്പൊ തന്നെ പ്രശ്നം തുടങ്ങി. പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല, ഇപ്പൊ ഓക്കെ. ആ മൈക്ക് തന്നെ അഭിനയായിരുന്നു.
ഞാൻ അഭിനയായിരുന്നു.
നിങ്ങൾ ഇടിയൊക്കെ പിടിക്കാറുണ്ടോ? ഏറ്റവും കൂടുതൽ ഇടി പിടിക്കുന്ന ആരാ? പറ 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 പറ.
ഏറ്റവും കൂടുതൽ ഇടി.
ഓക്കെ.
ആ, ഇടി പിടിക്കുന്ന ആരാ?
തല്ല് കൂടുതലാണ്.
ആ, കുറച്ച് കുശുമ്പ് കൂടുതലുള്ള ആർക്കാ? എന്താ അങ്ങനെ പറയല്ലേ, കുറച്ച് എല്ലാവർക്കും ഉണ്ട്. ആ കുട്ടി ഇങ്ങോട്ട് വരൂ, ആ കുട്ടിക്ക് പറയൂ, ആർക്കാണ് ഏറ്റവും കൂടുതൽ കുശുമ്പ് കൂടുതൽ?
ഓരോ കാര്യത്തിലും ഓരോരുത്തർക്ക് കുശുമ്പുണ്ട്.
ആ, എന്നാലും കുറച്ച് കുശുമ്പ് ആർക്കാ? നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം. നമ്മുടെ ഏറ്റവും കൂടുതൽ ട്രോൾ കിട്ടിയിരിക്കുന്ന ആള്, ഇങ്ങനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഇല്ല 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 ഇല്ല, ചെറുതായിട്ടുണ്ട്.
കുശുമ്പ് ചേട്ടാ അങ്ങോ
ഇങ്ങനെ എന്നെ പിടിച്ചടിച്ചാലാ.
ഞാനല്ലേ ഈ കൂട്ടത്തിൽ ഇത്തിരി സുന്ദരി, ഈ കൂട്ടത്തിൽ ഞാൻ എപ്പോഴും പറയുന്നത് തന്നെയാണ്, ഉണ്ടാപ്പി തന്നെയാണ് പറയുന്നത്.
അവളെ തന്നെ അനുഷ്ക എന്നാ വിളിക്കുന്നത്.
ആണോ?
എന്തോ പറയാട്ടോ, അങ്ങനൊന്നുമില്ല.
അയ്യോ, പറഞ്ഞ എന്താ പറഞ്ഞ? അവളെ തന്നെ എന്താ പറഞ്ഞ?
അനുഷ്ക അനുഷ്ക
അനുഷ്ക,
അനുഷ്ക ഞാൻ പറഞ്ഞില്ല. അത് അനുഷ്ക, ഇത് തമന്ന,
തമന്നുണ്ട്.
തമന്ന, തമന്ന ഉണ്ട്.
ഇത് തമന്ന, ഇത് അനുഷ്ക.
അല്ല, അപ്പൊ ഏറ്റവും കൂടുതൽ പ്രപ്പോസൽ വന്നിട്ടുള്ള ആർക്കാ?
ഞാനില്ല.
അതിപ്പോ അറിയാം. ടണ്ട ടങ്കട ടാങ് വാ. ആ, ഏറ്റവും കൂടുതൽ മെസ്സേജ് എന്താടി എനിക്ക് മാത്രം ഇത്ര മെസ്സേജ് ഒക്കെ വരുന്നത്? ആ, അങ്ങനെ ആരെങ്കിലും പറയാറുണ്ടോ? ആ, എന്താണ്?
അല്ല, എല്ലാവർക്കും കമന്റ് ബോക്സിൽ ഇങ്ങനെ
ആ, അപ്പൊ മച്ചാനും പിള്ളേർക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല എന്നുള്ള ഇതായോ? എന്താ ചേട്ടാ ഈ സൗന്ദര്യം ഒരു ശാപാണോ?
ചെറിയ രീതിയിൽ. അതിപ്പോ ഞങ്ങൾ എല്ലാരും സുന്ദരികളല്ലേ?
അമ്മേ.
അതല്ലേ ഏട്ടനെ ഞങ്ങൾ നടുവിൽ നിർത്തിയിരിക്കണേ.
ഓ, കണ്ണ് കേട്ടായിരിക്കാനായിരിക്കും അല്ലേ? ഓക്കെ, ഇത് ഞാൻ ഇതിനുള്ള പകരം ഞാൻ വീട്ടുന്നുണ്ട്. വാ, രണ്ട് ടീമായിക്കോ, അധികം നേരം അടുപ്പിച്ച് നിർത്താൻ കൊള്ളത്തില്ല. നീങ്ങ നീങ്ങ. ഓക്കെ, അപ്പൊ ഞാനൊരു പാട്ടിടും, പാട്ടിനെ ഓൺ the സ്പോട്ടിൽ അടിപൊളിയായിട്ട് കളിക്കുന്ന ആരാണോ അവർക്കൊരു ഗംഭീര സമ്മാനമുണ്ട്.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാ
അല്ല, നിങ്ങൾ ടീമായിട്ട് 5 പേര്, 5 പേര്. ദേ നിങ്ങൾ അവരെ തോപ്പിക്കണം കേട്ടല്ലോ, ദേ നിങ്ങൾ ഇവരെയും തോപ്പിക്കണം കേട്ടല്ലോ, അതൊക്കെ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. യെസ്.
അപ്പൊ അതാ നമ്മള് ഫസ്റ്റ് നമ്മുടെ ടീമിൽ ആദ്യം എ ആയിട്ട് തിരിച്ച 5 പേരുണ്ട്. അപ്പൊ ഇവരുടെ ആദ്യത്തെ പെർഫോമൻസ് ആണ്. എന്തായാലും ഇടി പിടിച്ച് ഇവർ തന്നെ ഫസ്റ്റ് മേടിച്ചിട്ടുണ്ട് ഡാൻസ് ചെയ്യാനായിട്ട്. ഫസ്റ്റ് പാട്ട് വരാൻ പോവാണ്, കിങ് ഓഫ് കൊത്തയിലെ പാട്ടാണ്.
കാടനോ മാടനോ കലിക്കേറിയ കാലനോ ഞാനൊരാൾ കൈ ചൂണ്ടിയാൽ താനിനി മാറിടും ചാരമായി. കുടഞ്ഞെടുക്കാൻ വന്നാലോ തിരിഞ്ഞു കുത്താൻ ആളുണ്ട്. കോപച്ചൂടോ വേഗത്തിൽ ചോരല്ലേ, ഇളന്ത് പെണ്ണിനു മുന്നാലെ വെള്ളരി നിൽക്കണൊരാളല്ലേ, വാശിക്കാരാ തൂത്തൂടല്ലേ.
അപ്പൊ എന്തായാലും നമ്മുടെ എയുടെ പെർഫോമൻസ് കഴിഞ്ഞിരിക്കുകയാണ്, ടീം എയുടെ പെർഫോമൻസ് കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ബി വന്നിരിക്കുകയാണ്. ബി തകർക്കല്ലേ നമ്മള്? എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ പെർഫോമൻസ്? ഓടിപ്പോവല്ലേ കൊച്ചേ, ഇങ്ങ് നിക്ക്, ഞാൻ പറയാം.
ആയിട്ടില്ല.
ഇങ്ങ് വാ, അടുത്തേക്ക് വാ. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഇവരുടെ പെർഫോമൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു, ഞങ്ങളെല്ലാരും പ്രോത്സാഹിപ്പിക്കും.
അല്ല, എങ്ങനെയാ നിങ്ങൾ ഇവരുടെ ടീമിന്?
മാർക്ക് കൊടുക്കണ?
അല്ല, മാർക്കല്ല, നമ്മൾ ഇതിൽ അടിപൊളിയായിട്ട് കളിക്കുമോ എന്നാണ് ചോദിച്ചത്.
വേണ്ട. ആ പിന്നെ ഞാൻ സ്റ്റെപ്പ് ഇവര് നോക്കി കളിക്കും.
ഓക്കെ ഓക്കെ, അപ്പൊ അതാ ഇവരാണോ ഇവരാണോ എന്നുള്ളത് നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. എന്തായാലും നമ്മള് ഓക്കെ, നമുക്ക് പെർഫോമൻസിലേക്ക് പോകാലോ.
എനിക്ക് രണ്ടാളും ഇഷ്ടായിന്ന്.
ഓക്കെ വാ.
ശോകം പാട്ടിട്ടാൽ ഞങ്ങൾ കളിക്കും.
ഓക്കെ, എന്നാ ശോകം പാട്ടിട്ട് കൊടുക്കാം. കളിച്ച് കളിച്ച്. ഓക്കെ, അടിപൊളി. എങ്ങനെ അവര് അടിപൊളിയായിട്ട് ചെയ്തു. ഓക്കെ, നമുക്ക് എന്തായാലും ഇവരെ ഒരു ശോകം പാട്ടാണ് കേട്ടോ. നമുക്ക് ഒരു അടിച്ചുപൊളി കൂടി കേട്ടാലോ?
கச்சேரி கச்சேரி கலை கட்டுதடி கண்ணால என்ன நீ பார்த்தா உன்னோட உன்னோட விரல் பட்டு சின்ன யுத்தாக மறுவான் தாத்தா.
கரம்பு வடம்பு ருசிக்க எறும்பு, ஐயோ பரபரப்பா மனச தவிக்காதப்பா, ஐயோ பரபரப்பா மனச தவிக்காதப்பா.
ഓക്കെ, അടിപൊളി. അപ്പൊ ദാ രണ്ട് ടീമും ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എന്തായാലും രണ്ടുപേർക്കും കൈയടി കൊടുക്കും. നിങ്ങൾ തന്നെ നിങ്ങളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാനുള്ളൂ. ഓക്കെ, രണ്ട് ടീമുണ്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ, എ ആണോ ബി ആണോ അടിപൊളിയായിട്ട് കളിച്ചത്?
B B B B.
B B B ആണ്. അപ്പൊ ബി കൈയടിച്ച് ബി ആണ് ജയിച്ചിരിക്കുന്നത്. ബിക്ക് നല്ലൊരു കൈയടി. ഇനി അടുത്ത എ ടീമിനോട് ആരാണ് നന്നായിട്ട് കളിച്ചത്? എ ടീം അല്ലേ?
ഇങ്ങനെ ഞങ്ങൾ ബി.
ശരി, എല്ലാം ബി ആയോ? കഴിഞ്ഞപ്പോ എല്ലാവരും ഓക്കെ. എന്തായാലും ആയിക്കോട്ടെ, എന്തായാലും അടിപൊളിയാണ്. നമ്മളെന്തായാലും ഇവരുടെ ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് കണ്ടു. എന്തായാലും എല്ലാവർക്കും ഡാൻസ് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യം അല്ലേ?
അതെ അതെ, ഡാൻസ്.
ഓക്കെ, എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ? ഈ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഭയങ്കരമായിട്ട് വരുന്നുണ്ടല്ലോ. ഈ കുട്ടിക്ക് ഇപ്പൊ ഭയങ്കര ട്രോള് കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. ട്രോളന്മാരോട് എന്താണ് പറയാനുള്ളത്?
ട്രോളിക്കോ, ഇഷ്ടം പോലെ ട്രോളിക്കോ.
ആ, പേടിയില്ല, പറ.
ഏയ് എയറിലിരിക്കണം,
എടാ ട്രോളന്മാരെ ധൈര്യം വരാൻ പറ.
എനിക്ക് പറക്കണം.
അതെനിക്ക് പറക്കണം.
അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. എന്തായാലും അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അപ്പൊ എന്തായാലും നമ്മുടെ പ്രേക്ഷകരോട് എല്ലാം കൂടി ഒരുമിച്ച് ബൈ പറയാലോ.
ഓക്കെ, ബൈ.
ബൈ. ഒരു ഡാൻസ് കളിച്ച് ബൈ പറഞ്ഞാലോ?
ആ.
ഓക്കെ, ഇവരെല്ലാവരും കൂടി ഡാൻസ് കളിക്കും, ഞാൻ മാറി.
അല്ല ചേട്ടൻ നിൽക്ക്.
അയ്യോ.